Bigg Boss Malayalam season 6 തുടങ്ങിയിട്ട് ഒരു വാരം പിന്നിട്ട് കഴിഞ്ഞു. ഇത്രയും ദിവസത്തിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന് പ്രധാന കാരണം ഷോയുടെ ആദ്യ ദിനം മുതൽ തുടങ്ങിയ എന്തിനോ വേണ്ടിയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അക്കാര്യം കഴിഞ്ഞ ദിവസം ലാലേട്ടൻ തുറന്നു പറയുകയും ചെയ്തിരുന്നു. പ്രേക്ഷക ശ്രദ്ധ നേടിയവരിൽ പ്രധാനിയാണ് രതീഷ് കുമാർ. ഉദ്ഘാടന ദിവസം മുതൽ ശ്രദ്ധിക്കപ്പെട്ട രതീഷ് പക്ഷെ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തായിരുന്നു കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചു കാണിച്ച് പ്രശ്നമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ മറ്റു മത്സരാർത്ഥികളെ പോലെ പ്രേക്ഷകരിലും രതീഷിന് നെഗറ്റീവ് ഇമേജ് വന്നിരുന്നു. വാരാന്ത്യത്തിലും big boss പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചാ വിഷയം രതീഷ് കുമാർ തന്നെയാണ്. ഇപ്പോഴിതാ പുറത്തു വരുന്ന വാർത്ത ratheesh ejected ആയെന്ന തരത്തിലുള്ളതാണ്. രതീഷിനെ പുറത്താക്കിയെന്നുള്ള വാർത്ത ഏറെ വേദനയോടെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ഏറ്റെടുത്തത്. രതീഷിനെ പുറത്താക്കിയ കാരണം ഏഷ്യാനെറ്റ് ചാനലിന് കുറേയധികം കംപ്ലൈൻറ്റ്സ് കിട്ടിയെന്നും ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയതിനാലാണ് രതീഷിനെ പുറത്താക്കിയത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ നിമിഷ നേരം കൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. ആദ്യ ആഴ്ചയിലെ എലിമിനേഷൻ എന്തായാലും ഇന്ന് നടക്കും. 8 പേരാണ് എലിമിനേഷൻ ലിസ്റ്റിലുള്ളത്. ഇതിൽ ഒരാളോ അതിൽ കൂടുതൽ പേരോ പുറത്തേക്ക് പോയേക്കാം. രതീഷ് പുറത്തായെങ്കിൽ അതിന് കാരണം അയാൾ തന്നെയാണെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. ആവശ്യമില്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കി സ്വന്തം കുഴി അയാൾ തന്നെ തോണ്ടിയെന്നും ഇവർ പറയുന്നുണ്ട്. ഇതിനെയാണ് അധികമായാൽ അമൃതം വിഷമെന്ന് പറയുന്നതെന്നും പ്രേക്ഷകർ പറയുകയാണ്. അതേസമയം big boss season 6 ആരംഭിച്ചു കഴിഞ്ഞ ദിവസം വരെയും ഏറെ ചർച്ചാ വിഷയമായൊരു മത്സരാർത്ഥി രതീഷ് കുമാർ തന്നെയാണ്. അത് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ടാണെങ്കിലും കൂടാതെ എന്റർടൈനർ കൂടിയായിരുന്നു രതീഷ്. സിജോ, ജിൻഡോ, ജാസ്മിൻ, ഗബ്രി, റോക്കി എന്നിവരാണ് ചെറിയ രീതിയിലെങ്കിലും പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റ് മത്സരാർത്ഥികളും. എന്തായാലും രതീഷ് പുറത്തായോ അതോ എവിക്റ്റഡ് ആയോ എന്നത് കണ്ടു തന്നെ അറിയണം. ബിഗ് ബോസിൽ നിന്നും രതീഷിനെ പുറത്താക്കണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകരിപ്പോൾ കുറിക്കുന്നത്.